നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിരക്കിട്ട ചർച്ചകളുമായി രാഷ്ട്രീയ പാർട്ടികൾ. UDFിൽ VS ജോയിക്കും ആര്യാടൻ ഷൗക്കത്തിനുമായി മുസ്ലിം ലീഗിലെ ഇരു വിഭാഗങ്ങളും വാദിക്കുകയാണ്. ഷൗക്കത്തിനെ പിണക്കിയാൽ കോൺഗ്രസിലെ എ ഗ്രൂപ്പ് ഇടയുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. മണ്ഡലം നഷ്ടപ്പെട്ടതെന്ന് കോൺഗ്രസിന് ലീഗ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അതേസമയം മണ്ഡലത്തിൽ സ്വതന്ത്രരെ പരീക്ഷിക്കാനാണ് CPIM നീക്കം. വിവരങ്ങളുമായി VS രഞ്ജിത്തും മുബഷിർ P അക്ബറും ദീപക് മലയമ്മയും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. നമുക്ക് ആദ്യം VS രഞ്ജിത്തിലേക്ക് പോകാം. VS Ranjith, good evening. Aryadan ഷൗക്കത്തോ VS ജോയിയോ? നിലമ്പൂരിൽ നിന്ന് PV Anwar രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃണമൂൽ രൂപീകരിച്ച് UDFിനൊപ്പം നിൽക്കാൻ അൻവർ തയ്യാറായി, എല്ലാം പൂർത്തിയായി നിൽക്കുകയാണ്. അൻവർ പറയുന്നത് ജോയിയുടെ പേരാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ പൂർണ്ണമായി അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകുമോ എന്ന ഒരു ആശയക്കുഴപ്പം UDFിനുണ്ടോ രഞ്ജിത്ത്?
സുജയ, നിലമ്പൂരിനെ സംബന്ധിച്ച് UDFിനൊരു സുവർണാവസരമാണ്. ആര്യാടൻ മുഹമ്മദിന് ശേഷം നിലമ്പൂര് LDF പിടിച്ചെടുത്തപ്പോൾ ഈ തിരിച്ചു പിടിക്കാനുള്ളൊരവസരം UDFിന് വന്നു ചേർന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ UDFുകാർ പരസ്പരം ഒരു മത്സരം നടത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കടമ്പ എന്ന് പറയുന്നത്. കാരണം UDFിന്റെ എല്ലാ വിജയസാധ്യത മണ്ഡലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. UDFുകാർ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റാണെങ്കിൽ കോൺഗ്രസ്സുകാർ പരസ്പരം ഒരു മത്സരം നടത്തിയ ശേഷമേ അവർ ഇലക്ഷനിൽ മത്സരിക്കാറുള്ളൂ. നിലമ്പൂരിലും ആ മത്സരമുണ്ട്. അത് ആര്യാടൻ ഷൗക്കത്തും VS ജോയും തമ്മിലാണ്. പക്ഷേ ഇവിടെ ലീഗിൻ്റെ ഒരു തീരുമാനം വളരെ നിർണായകമാണ്. രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നിർണായകമാണ്. ഒന്ന് PV അൻവറിൻ്റെ പിന്തുണയാണെങ്കിൽ മറ്റൊന്ന് ലീഗിൻ്റെ പിന്തുണയാണ് എന്നുള്ളതാണ്. ഇതിൽ ലീഗിൻ്റെ പിന്തുണ ഇന്ന് ലീഗിൻ്റെ പ്രത്യേക യോഗം ചേരുന്നുണ്ട്. അതിലൊരു പക്ഷേ ആ ലീഗ് അവരുടെ നിലപാട് പാർട്ടിക്കുള്ളിലെങ്കിലും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലീഗിലെ ഒരു പ്രബല വിഭാഗം ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ മാത്രമേ അവിടെ ജയിക്കാൻ സാധിക്കൂ. മാത്രവുമല്ല, ആര്യാടൻ മത്സരിച്ചില്ല എങ്കിൽ മലപ്പുറത്തെ കോൺഗ്രസിനകത്തും UDFിനകത്തും ഉണ്ടാവാൻ പോകുന്ന പൊട്ടിത്തെറിയെക്കുറിച്ചും ഒക്കെ ലീഗിന് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ലീഗ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പറയുന്നു എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു വിഭാഗം, പ്രത്യേകിച്ച് ലീഗിനകത്തുള്ള യൂത്ത് ലീഗിലെയും ഒക്കെ യുവ നേതാക്കന്മാർ VS ജോയിയുടെ പേര് എടുത്തു പറയുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ വഖഫ് ബില്ലൊക്കെ വന്ന് ഒരു മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ചെറിയ ഒരു ക്ലാഷ് അല്ലെങ്കിൽ അവർ തമ്മിലൊരു പരസ്പര പോര് നടക്കുന്ന സാഹചര്യത്തിൽ ഒരു മുസ്ലിം ക്രൈസ്തവ ഏകോപനം ഉണ്ടാവാനും ഒരു സൗമ്യമായി രമ്യമായി ആ തർക്കം പരിഹരിക്കാനും VS ജോയിയെ UDFിന്റെ സ്ഥാനാർത്ഥിയാക്കാനും VS ജോയിയെ ലീഗ് പിന്തുണച്ചാൽ അതൊരു സംസ്ഥാനത്താകെ, നിലമ്പൂർ മാത്രമല്ല സംസ്ഥാനത്താകെ ഒരു ലീഗ് ക്രൈസ്തവ ഏകോപനം ഉണ്ടാവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് VS Joy മത്സരിക്കണമെന്നും ലീഗിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ PV അൻവറിന്റെ പിന്തുണയും VS ജോയിക്കാണ്. പക്ഷേ UDFിനെ സംബന്ധിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പൂർണ്ണമായും തള്ളാൻ സാധ്യമല്ല. നിലമ്പൂരിനെ സംബന്ധിച്ച് ആര്യാടൻ മുഹമ്മദിന്റെ മണ്ഡലമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യമുള്ള ആര്യാടൻ ഷൗക്കത്ത് മലപ്പുറത്തൊരു പ്രബല കോൺഗ്രസ് നേതാവുമ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാൻ മറ്റൊരു മണ്ഡലമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിച്ചു നിർത്തി നിലമ്പൂർ മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ ആര്യാടനെ പിണക്കാതെ വേണം അത് കൊണ്ടുപോകാൻ.
ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ സ്ഥാനാർത്ഥിക്കായിട്ടുള്ള തീരുമാനം കൃത്യമായി എടുക്കാതെ കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലം നഷ്ടമാക്കരുതേ എന്ന് ലീഗ് കോൺഗ്രസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Mubashir P Akbar, good evening. Aryadan Shoukath UDFൽ seat കിട്ടിയില്ലെങ്കിൽ LDFലേക്ക് വരുമോ എന്ന് LDF പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണോ? അതുകൊണ്ടാണോ സ്വതന്ത്രൻ മതി എന്ന ഒരു തീരുമാനം?
Good evening Sujaya Parvathy. ഒരു കാരണവശാലും LDFലേക്കൊന്നും തന്നെ ആര്യാടൻ ഷൗക്കത്ത് പോകില്ലെന്ന് അനുയായികൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ CPM അതിനുവേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതോടുകൂടി തന്നെ CPMന്റെയും സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലത്തെ വിവരപ്രകാരം നിലമ്പൂരിൽ വീണ്ടും ഒരു CPIM സ്വതന്ത്രനെ പരീക്ഷിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാനമായി ജില്ലാ സെക്രട്ടറി VP Anil വ്യക്തമാക്കുന്നത് സ്വതന്ത്ര പരീക്ഷണം നിലമ്പൂരിലാണെങ്കിലും തവനൂരിലാണെന്ന് ഒന്നും തന്നെ CPM ഉപേക്ഷിച്ചിട്ടില്ല. അവിടെയൊക്കെ തന്നെ പാർട്ടി വിലയിരുത്തുന്നത് കേവലം പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം വിജയിച്ചു കയറാൻ സാധിക്കില്ല. അതിനും അപ്പുറത്തുള്ള വോട്ടുകൾ ലഭിക്കണമെങ്കിൽ സ്വതന്ത്രരെ രംഗത്തിറക്കേണ്ടി വരുമെന്നുള്ളതാണ്. അവസാനം രണ്ട് തെരഞ്ഞെടുപ്പുകൾ PV അൻവറിലൂടെ ഇടതുപക്ഷം നേടിയെടുത്തത് ആ അടവ് പയറ്റി തന്നെയായിരുന്നു. TK ഹംസയിലൂടെയും സ്വതന്ത്ര പരീക്ഷണത്തിലൂടെ CPM അത് തെളിയിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തവണയും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷനായിട്ടുള്ള U Sharaf അലിയുടെ പേരാണ് പട്ടികയിൽ ഒന്നാമതായി ഇടം പിടിച്ചിരിക്കുന്നത്. അരീക്കോട് സ്വദേശിയാണ്, MSPയുടെ അസിസ്റ്റന്റ് കമാൻഡന്റ് കൂടിയായിരുന്നു. നിലമ്പൂരുമായിട്ട് ഏറെ ബന്ധമുള്ള വ്യക്തിയാണ്. ഫുട്ബോൾ ആരാധകരൊക്കെ തന്നെ നിരവധി ആ ഒരു മേഖലയിലുള്ള വ്യക്തി കൂടിയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ CPM തന്നെ സമീപിച്ചിട്ടില്ലെന്ന് U Sharaf Ali പറയുന്നുണ്ട്. CPM അങ്ങനെ ആരെയും സമീപിച്ചിട്ടില്ലെന്ന് നേതൃത്വവും വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ കോൺഗ്രസിലുണ്ടായിരുന്ന ആര്യാടൻ മുഹമ്മദുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് LDF സ്ഥാനാർത്ഥിയായി 2 തവണ മത്സരിച്ച ചുങ്കത്തറ മാർത്തോമ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ കൂടിയായിട്ടുള്ള പ്രൊഫസർ തോമസ് മാത്യുവിന്റെ പേരും ഈ ഒരു ഘട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആര്യാടൻ മുഹമ്മദുമായി
ഓക്കെ, അപ്പോൾ സ്വതന്ത്ര പരീക്ഷണത്തിന് CPIM തയ്യാറെടുക്കുന്നുവെന്ന് മുബഷീർ സൂചിപ്പിക്കുമ്പോൾ Deepak Malayamma, welcome back. BJPയുടെ അവിടുത്തെ ഒരു പ്ലാൻ എങ്ങനെയാണ്?
വിജയ, NDA സംബന്ധിച്ച അല്ലെങ്കിൽ BJPയെ സംബന്ധിച്ച വിജയത്തോളം പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ലാത്ത മണ്ഡലമാണ് നിലമ്പൂർ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കേവലം 2021 ഏതാണ്ട് 8000-ൽ പരം വോട്ടുകൾ മാത്രമാണ് സമാഹരിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ പോലും കൃത്യമായി ഒരു മത്സരം വരികയാണെങ്കിൽ അതിലേക്ക് പോകാം എന്നുള്ള നിലപാട് ജില്ലാധ്യക്ഷൻ ഉൾപ്പെടെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന നേതൃത്വം ഈ കാര്യത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാടെന്ന് പറയുന്നത് കൃത്യമായി അവിടെ ഒരു പഠനം നടത്തി എന്തായിരിക്കും ഒരു മത്സരം കാഴ്ചവെച്ചാൽ തന്നെ ലഭ്യമാകുന്ന സൂചനകൾ എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വിശദീകരണം നൽകണം എന്നുള്ളതാണ്. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പുതിയ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ വന്ന ഘട്ടത്തിൽ അത് പരാജയത്തിലേക്ക് പോകുന്ന സാഹചര്യമാണെങ്കിൽ പോലും അത് വലിയ രീതിയിലുള്ള മറ്റു പ്രശ്നങ്ങൾ തുടർന്നുണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്ന തരത്തിലേക്ക് പോകരുത് എന്നുള്ള നിഷ്ഠ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ BJP അവിടെ കണക്ക് കൂട്ടുന്നത് ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ ഉള്ള മണ്ഡലമാണ്. അതുകൊണ്ട് വഖഫ്, മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അത്തരത്തിൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നുള്ളൊരു നിലപാട് BJPയെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, നേരത്തെ തന്നെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയൊക്കെ വന്ന് പറഞ്ഞു പോയിരിക്കുന്ന വാക്കുകളുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ അവിടെ ചർച്ചയാകുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അനുകൂലമായ ഒരു വോട്ടുകൾ ലഭ്യമാക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ ആരെ നിർത്തണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം മത്സരത്തിന്റെ തുടർന്ന് അങ്ങോട്ടുള്ള നീക്കങ്ങൾ എന്നുള്ളത് സംബന്ധിച്ച വ്യക്തമായ ഒരു ആലോചനകളിലേക്ക് BJP എത്തിയിട്ടില്ല. പ്രാരംഭ നടപടികളിലേക്ക് കടക്കുന്നതേ ഉള്ളൂ മണ്ഡലത്തിൽ എന്നുള്ളതാണ് BJP അല്ലെങ്കിൽ NDA സംബന്ധിച്ച് പറയാൻ സാധിക്കുക.
Okay, thank you Deepak Malayamma, VS Ranjith, Mubashir P Akbar. നിലമ്പൂരിൽ ആര്? VS ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ?